പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരീക്ഷാ ഭവനിൽ നിന്നും പരീക്ഷാ കമ്മീഷണറുടെ ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർക്കുമാണ് ഈ സർക്കുലർ നൽകിയിരിക്കുന്നത്. വിഷയം: പൊതുപരീക്ഷകൾ, എസ് എസ് എൽ സി പരീക്ഷ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മൂല്യനിർണ്ണയ ക്യാമ്പുകളുടെ പ്രവർത്തനം സംബന്ധിച്ച്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്നിന് ആരംഭിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകളിലേക്ക് നിയോഗിച്ച അധ്യാപകർ വിവിധ കാരണങ്ങളാൽ വാല്യുവേഷൻ ഡ്യൂട്ടിക്ക് ഹാജരാകാൻ കഴിയില്ല എന്ന് അറിയിച്ചതായി ക്യാമ്പ് ഓഫീസർമാർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൂല്യനിർണ്ണയ ക്യാമ്പിലേക്ക് നിയോഗിച്ച അധ്യാപകർ ക്യാമ്പിൽ ഹാജരാകാതിരിക്കുന്നത് ഗുരുതര വീഴ്ചയും അച്ചടക്കലംഘനവുമാണ്. ഇത്തരം പ്രവണതകൾ മൂല്യനിർണ്ണയ ക്യാമ്പിന്റെ പ്രവർത്തനത്തെ തന്നെ തടസ്സപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിന് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ മൂല്യനിർണ്ണയ ക്യാമ്പുകളുടെ പ്രവർത്തനം മുൻ നിശ്ചയിച്ച പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് തന്നെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ആയതിനാൽ വാല്യുവേഷൻ ഡ്യൂട്ടിക്ക് നിയോഗിച്ച അധ്യാപകർ മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ ഹാജരാകാതിരിക്കുന്നത് അച്ചടക്ക നടപടികൾ ക്ഷണിച്ചു വരുത്തുന്നതാണ്. അത്തരം നടപടികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൗരവമായ തുടർ നടപടികൾ സ്വീകരിക്കുന്നതാണ്. സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപതിന് തന്നെ മൂല്യനിർണ്ണയ ക്യാമ്പുകളുടെ പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്നിന് എസ് എസ് എൽ സി പരീക്ഷയുടെ മൂല്യനിർണ്ണയ ക്യാമ്പുകൾ ആരംഭിക്കേണ്ടതുണ്ട്. ആയതിനാൽ വാല്യുവേഷൻ ഡ്യൂട്ടിക്ക് നിയോഗിച്ച ഏതെങ്കിലും അധ്യാപകർ പ്രസ്തുത ക്യാമ്പിൽ ഹാജരാകാതിരിക്കുന്നത് അച്ചടക്ക നടപടിക്ക് കാരണമാകുമെന്ന് സർക്കുലറിൽ പറയുന്നു. കൂടുതൽ വിശദാംശങ്ങൾ: ആയതിനാൽ മൂല്യനിർണ്ണയ ക്യാമ്പുകളിലേക്ക് നിയമനം ലഭിച്ചിട്ടുള്ള മുഴുവൻ അധ്യാപകരും റിസർവ് ഉൾപ്പെടെ ഏപ്രിൽ മൂന്നിന് രാവിലെ തന്നെ മൂല്യനിർണ്ണയ ക്യാമ്പിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള നിർദ്ദേശം പ്രഥമാധ്യാപകർക്ക് നൽകേണ്ടതാണ്. ഏതെങ്കിലും അധ്യാപകർ വാല്യുവേഷൻ ഡ്യൂട്ടിക്ക് ഹാജരാകാതെ ക്യാമ്പ് പ്രവർത്തനത്തെ തന്നെ തടസ്സപ്പെടുത്തുന്നുവെങ്കിൽ പ്രസ്തുത അധ്യാപകരുടെ പേരുവിവരം ഏപ്രിൽ മൂന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പായി ഇമെയിൽ മുഖേന C G E A section at Gmail dot com പരീക്ഷാഭവനിൽ report ചെയ്യുന്നതിന് എല്ലാ ക്യാമ്പ് ഓഫീസർമാർക്കും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ നിർദ്ദേശം നൽകേണ്ടതാണ്. സർക്കുലറിൽ വിശദമായി പറയുന്നു. അതുകൊണ്ട് തന്നെ മൂല്യനിർണ്ണയ ക്യാമ്പുകളിൽ ഏപ്രിൽ മൂന്നിന് രാവിലെ തന്നെ ഹാജരാകാതിരിക്കുന്ന എല്ലാ അധ്യാപകരുടെയും പേരുവിവരങ്ങൾ ഏപ്രിൽ മൂന്നിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പായി ഇമെയിൽ മുഖേന പരീക്ഷാഭവനിൽ റിപ്പോർട്ട് ചെയ്യണം. കൂടുതൽ വാർത്തകൾക്ക് സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.